ഇനി 2 മാസക്കാലം ഭൂമിക്ക് രണ്ട് ചന്ദ്രനുകൾ. കാത്തിരുന്ന ആ ദിനമെത്തി. ഇന്നു മുതൽ ഭൂമിക്ക് ഒരു കുഞ്ഞൻ ചന്ദ്രൻ കൂടി ലഭിക്കുകയാണ്. മിനി മൂൺ എന്ന് വിശേഷിപ്പിക്കുന്ന 2024 PT5 ഛിന്നഗ്രഹം ഇന്നു മുതൽ ഭൂമിയെ ഭ്രമണം ചെയ്യും. 2 മാസക്കാലം ഈ രണ്ടാം ചന്ദ്രൻ ഭൂമിയുടെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കും. ഭൂമിക്ക് യാതൊരു അപകടവും സൃഷ്ടിക്കാതെയായിരിക്കും ഇതിന്റെ യാത്ര. PT5 ഛിന്നഗ്രഹം ഭൂമിയെ വലം വയ്ക്കുന്ന മിനി മൂൺ പ്രതിഭാസം 2024 സെപ്റ്റംബർ 29-ന് ആരംഭിക്കുകയാണ്. നവംബർ 25 വരെ 2024 PT5 ചന്ദ്രനെ പോലെ ഭൂമിയെ ചുറ്റും. എന്നാൽ ഇത് ഭൂമിയെ പൂർണ്ണമായും വലം വയ്ക്കുകയല്ല ചെയ്യുക. ഏകദേശം ഒരു സിറ്റി ബസിന്റെ നീളമുള്ള ഛിന്നഗ്രഹം അർജുന എന്ന ഛിന്നഗ്രഹ ബെൽറ്റിലെ അംഗമാണ്. ഇതിനെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ഭ്രമണപഥത്തിലേക്ക് പിടിച്ചെടുക്കുന്നതോടെയാണ് ഭൂമിയെ ചുറ്റിത്തിരിയാൻ കുഞ്ഞൻ ഛിന്നഗ്രഹം സജ്ജമാകുന്നത്. 37 അടി വലിപ്പമുള്ള ഈ ഛിന്നഗ്രഹം അതിന്റെ യഥാർത്ഥ ഭ്രമണപഥമായ അർജുന ഛിന്നഗ്രഹ ബെൽറ്റിലേക്ക് നവംബർ 25-ഓടെ മടങ്ങിപ്പോകും. ഭൂമിയുടേതിന് സമാനമായ ഭ്രമണപഥമുള്ള ബഹിരാകാശ പാറകൾ കൊണ്ട് നിർമ്മിതമായ ദ്വിതീയ ഛിന്നഗ്രഹ വലയത്തെയാണ് അർജുന എന്ന് വിളിക്കുന്നത്.